കെ അനിൽകുമാർ ചേരുകയാണ്. അനിൽകുമാർ, ഇപ്പോൾ ജോഷില പറയുകയായിരുന്നു, ഇന്ന് ബത്തേരി സഹകരണ ബാങ്കിൻ്റെ പിന്നെ ഭാരവാഹികൾ വാർത്താസമ്മേളനം നടത്തി പത്മജയെ ഭീഷണിപ്പെടുത്തുകയാണ്. AP അനിൽകുമാറും അതുപോലെ തന്നെ സിദ്ദിഖും പറഞ്ഞതുകൊണ്ട് മാത്രം നടപടിയൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ വീടടക്കം പണയത്തിലാണ്, നിങ്ങളെ ഇറക്കി വിടും എന്ന ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇന്നിപ്പോൾ ആദിനാട് ശശിയുടെ ഭാര്യ വാർത്താസമ്മേളനം നടത്തിയിട്ട് പൊട്ടിക്കരയുകയാണ്. അവർ പറയുന്നു, എൻ്റെ ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തു, കോടിക്കണക്കിന് രൂപ അവിടെ പിന്നെ മുണ്ടേല രാജീവ് ഗാന്ധി പിന്നെ വെൽഫെയർ സൊസൈറ്റിയിൽ നിക്ഷേപം നടത്തി കിട്ടാതെ വന്ന അദ്ദേഹം ആത്മഹത്യ ചെയ്ത അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു വരുത്തുന്നത് ക്യാൻസർ വന്ന് അതിൻ്റെ മാനസിക വിഷമത്തിൽ ആദിനാട് ശശി ആത്മഹത്യ ചെയ്തു എന്നാണ്. എന്തൊരു അവസ്ഥയാണ് കോൺഗ്രസിൻ്റെ കുടുംബങ്ങൾക്ക് നാട്ടിൽ നേരിടേണ്ടി വരുന്നത്. അപവാദ പ്രചരണം, അവരെ ആത്മഹത്യ ചെയ്യുക, പിന്നീട് ആ കുടുംബത്തെ പോലും വെറുതെ വിടുന്നില്ല. അനിൽകുമാർ,
പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉത്തരേന്ത്യയിൽ സ്വാധീനം നഷ്ടപ്പെട്ടപ്പോൾ അവസാനം വന്ന് അടിഞ്ഞുകൂടിയ സ്ഥലമാണ് വയനാട്. വയനാട് തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം കോൺഗ്രസിന് ആ പ്രദേശത്തുള്ള സ്വാധീനത്തിലുള്ള AICCയുടെ ഉറച്ച വിശ്വാസമാണ്. അങ്ങനെ AICCയുടെ പ്രവർത്തക സമിതി അംഗം പ്രതിനിധീകരിക്കുന്ന ഒരു വാർഡിൽ അവിടെയാണ് പുൽപ്പള്ളി ബാങ്കുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നപ്പോൾ KPCCയുടെ സെക്രട്ടറി ജയിലിൽ പോയി. നമ്മുടെ കേരളത്തിൽ CPM-മായി ബന്ധപ്പെട്ട് അധികാരത്തിലുള്ള ഏതെങ്കിലും ബാങ്കുകളിൽ തെറ്റായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കേരളത്തിലെ LDF സർക്കാർ നടപടിയെടുക്കുകയുണ്ടായി. പക്ഷേ LDFനെയും സർക്കാരിനെയും CPM-നെയും അവമാനിക്കാൻ മാധ്യമങ്ങൾ അതുമാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. KPCCയുടെ സെക്രട്ടറിയാണ് വയനാട്ടിൽ ജയിലിൽ പോയത്, പുൽപ്പള്ളിയിൽ. ഇപ്പൊ തന്നെ ശ്രീ വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അവസ്ഥ എന്താണ്? ബത്തേരിയിലെ അർബൻ ബാങ്കിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് DCC ഉറപ്പ് കൊടുത്തുകൊണ്ട് നിരവധി ആളുകളിൽ നിന്ന് പണം വാങ്ങി. ഈ പണം എഗ്രിമെന്റ് എഴുതി കൈപ്പറ്റത് ട്രഷറർ വിജയനാണ്. അദ്ദേഹം ട്രഷറർ ആയിരുന്നുകൊണ്ടാണ് അത് ആ നിലയ്ക്ക് എഗ്രിമെന്റിന് വിധേയനായി വന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഈ പണം കൈപ്പറ്റിയൊക്കെ DCC അത് കൈമലർത്തി. അവർ സ്വന്തമായി ഈ പണമെല്ലാം ദുരുപയോഗിച്ച ശേഷം കൈമലർത്തി. അവസാനം ബാങ്കുകളിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലും ഈട് കൊടുത്ത് അവിടുന്ന് പണം വാങ്ങി വിജയന് പണം കടം വീട്ടേണ്ടി വന്നു. അങ്ങനെ കടം വീട്ടേണ്ടി വന്നപ്പോഴാണ് ഏതാണ്ട് 2 കോടി രൂപയുടെ ബാധ്യതയിലേക്ക് ഒരു കുടുംബത്തെ തള്ളിവിട്ടത്. അവസാനം അവർ ധൂർത്താണ്, അവരുടെ നടപ്പ് ശരിയല്ല, മരുമോള് വന്നതിന്റെ നടപ്പ് ശരിയല്ല, മരവുകളുടെ വളർത്തുദോഷമാണ് തുടങ്ങിയ ചർച്ചയാണ് ചാനലുകളിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലെ കുറെ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിന്റെ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ഒരു ഗതിയും പരഗതിയില്ലാതെ ആക്രമിക്കപ്പെടുന്നു.
നമ്മൾ കാണുകയാണ്, അവിടെ മുള്ളംകൊല്ലിയിൽ DCC president പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ ഒരു സംഘടനാ തർക്കം ഉണ്ടാകുന്നു. ആ തർക്കത്തിന്റെ വൈരാഗ്യം എങ്ങനെയാ തീർക്കുന്നത്? ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ കർണാടകത്തിൽ നിന്ന് മദ്യം വരുത്തി, തങ്ങൾ ഭരിക്കുന്ന കർണാടകത്തിൽ നിന്ന് മദ്യം വരുത്തി അവിടെ കൊണ്ട് സ്ഥാപിക്കുന്നു, തോട്ട ഉൾപ്പെടെ. എന്നിട്ട് കോൺഗ്രസിന്റെ പ്രവർത്തകനെ പിടിച്ചോണ്ട് പോണു. 18 ദിവസമായിട്ട് ജയിലിൽ കിടക്കുന്നു. അങ്ങനെ 18 ദിവസം ജയിലിൽ കിടക്കാനിടയായ സംഭവം മറ്റൊരാളെ കൊണ്ട്, പഞ്ചായത്ത് പേരെ കൊണ്ട് ചെയ്യിച്ചതാരാണ്? DCC ഭാരവാഹികളാണ്. എന്നിട്ടോ കേസ് വരുമ്പോഴത്തേക്കും ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയപ്പോൾ അവിടെ ആത്മഹത്യ നടക്കുകയാണ്. ഇത് DCCയുടെ ഉത്തരവാദിത്തമുണ്ട്, KPCCയുടെ ഉത്തരവാദിത്തമുണ്ട്, ടി സിദ്ദിഖിന് ഉത്തരവാദിത്തമുണ്ട്. അവസാനം ഒരു കമ്മിറ്റിയായിട്ട് അങ്ങോട്ട് പോയല്ലോ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഇത് നടപ്പായില്ലെങ്കിൽ അച്ചടക്ക സമിതിയുടെ വാള് ഇവർക്കെതിരെ ഉന്നയിക്കണ്ടേ? DCCയുടെ പേര് നടപടി എടുക്കണ്ടേ? ആ DCC പിരിച്ചുവിടണ്ടേ? ഈ DCCയും കൊണ്ട് നടക്കുന്ന കാര്യം എന്താണ്? പ്രിയങ്ക ഗാന്ധി വന്നിരുന്ന് ഈ DCC ഭാരവാഹികളുടെ തോളത്ത് കൈയിടുകയാണ്. ചോരമണമുള്ള ആളുകളാണ് ഇവർ. ആ ചോരമണമുള്ളവർക്കൊപ്പമാണ് പ്രിയങ്ക ഗാന്ധി മിനിഞ്ഞാന്ന് സന്ദർശനം നടത്തിയത്. എന്നാൽ ഇവരുടെ വീട്ടിലേക്കൊന്ന് പോയോ? ഇവരെ ആരെങ്കിലും കാണാൻ തയ്യാറായോ? എന്തെല്ലാമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് വളരെ വളരെ അപകടകരമായ സാഹചര്യമാണിത്.
നന്ദി അനിൽകുമാർ പ്രതികരിച്ചതിന്.